ജീവിക്ക രാവിലെ തന്നെ വന്ന് സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ, രാവിലെ തന്നെ കണ്ട് സിനിമ കണ്ട് എല്ലാം നല്ല ഇഷ്ടം, നല്ല പൃഥ്വിരാജ് നല്ല അഭിനയമാണ്.
ആ.
ഞാനവിടെ അനുഭവിച്ച അതേ രീതിയിലുള്ള അനുഭവമാണ് ഇപ്പോൾ സ്ക്രീനിലൂടെ കണ്ടതന്നെ. ഈ അനുഭവം ഒന്നും പറയാനില്ല, കാരണം ഞാൻ അനുഭവിച്ച അതേ സീനാണ് ഇന്ന് കാണിച്ചത്. അത് ജനങ്ങളെല്ലാം ഇപ്പോൾ കാണാൻ പോകും, കാണുന്നോണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിനകത്തെല്ലാം വളരെ സന്തോഷമുണ്ട്. ഇനിയും എല്ലാവരും ഈ പടം പോയി കണ്ട് വൻ വിജയമാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
najeeb കണ്ണുകൾ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ ആ ഒരു ഫീലിംഗ് ആയിരുന്നല്ലോ.
അതെ അതെ
അത് ശരിക്കും പറഞ്ഞാൽ റെഫറൻസ് ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
അത്രയ്ക്ക്
പൃഥ്വിരാജിൻ്റെ ഇപ്പോഴത്തെ ആ കണ്ട കണ്ണും എൻ്റെ സേനു എന്ന് വിളിക്കുന്ന ആ രംഗങ്ങളും അങ്ങനെ ഞാൻ സീരിയലിൽ നിന്ന് കരയുമായിരുന്നു, കാരണം ആ ഇതെല്ലാം കണ്ടിട്ട്.
അതെ.
ക്ലൈമാക്സ് സീനിൽ താടി പഠിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ശരിക്കും നജീബാണെന്നാണ് ആളുകൾ തിരിച്ചറിഞ്ഞത്.
അതെ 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 അതെ.
ആ ഒരു മേക്ക് ഓവർ പൃഥ്വിരാജ് കൊണ്ടുവന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അത് കണ്ടപ്പോൾ നജീബിക്ക് എന്ത് തോന്നി?
അത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കര സങ്കടം തോന്നി, പിന്നെ സന്തോഷമുണ്ട്.
അത് ഭയങ്കര
പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം അവിടെ വിളിക്കുന്നതിന്.
ആ
ഈ പൃഥ്വിരാജ് വിളിച്ചിരുന്നോ കണ്ടിട്ട്? അത് കഴിഞ്ഞിട്ട്?
ഓ, വിളിച്ചു, ഇന്നലെ സംസാരിച്ചായിരുന്നു.
ആ, എന്താ പറഞ്ഞേ?
എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞത്.
ആ ആ
ആ, പൃഥ്വിരാജ് നല്ല അഭിനയമാണ് അഭിനയിച്ചേക്കുന്നത്.
ആ.
പൃഥ്വിരാജിന്റെ കരിയറിൽ തന്നെ ബെസ്റ്റായിരുന്നു.
കാരണം ഞാൻ തന്നെ ആലോചിച്ചു, ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത്ര എൻ്റെ ഇത്ര ആ സ്പേസൊക്കെ എങ്ങനെ വരുത്തിയെടുത്തെന്നാണ് ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത്. കാരണം നല്ല ഇതായിട്ടായിരുന്നു പൃഥ്വിരാജ് സാറ് അഭിനയിച്ചേക്കുന്നത്.
അത് ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്.
വളരെ ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. ഫോട്ടോ Okay.
ഓക്കെ ഓക്കെ najeeb.